നമസ്കാരം എല്ലാവർക്കും Umayappa റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിപ്പോഴും ഏതെങ്കിലും തരത്തിൽ പട്ടാള ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളെ കുറിച്ചിട്ടാണ്. അതൊരു പക്ഷേ പ്രത്യക്ഷത്തിൽ പട്ടാള ഭരണമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊന്നും കാണാതെ പരോക്ഷമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ പിന്നിൽ നിന്നുകൊണ്ട് രാജ്യത്തെ ഭരിക്കുന്ന പട്ടാള ഭരണമാവാം. ഇത്തരത്തിലുള്ള ചില രാജ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തേതായിട്ട് തായ്ലൻഡാണ്. പൂർണ്ണമായിട്ടുള്ള പേരെന്ന് പറയുന്നത് കിങ്ഡം ഓഫ് തായ്ലൻഡ് എന്നാണ്. തെക്ക് കിഴക്കേ ഏഷ്യയിലെ ഒരു രാജ്യമാണ് തായ്ലൻഡ്. രാജവാഴ്ച നിലനിൽക്കുന്ന ഒരു ഭരണഘടനാ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രം തന്നെയാണ് തായ്ലൻഡ്. അതേസമയം തന്നെ വളരെ ശക്തമായിട്ടാണ് ഇവിടുത്തെ മിലിറ്ററിയുടെ പവർ എന്ന് പറയുന്നത്. രാഷ്ട്രത്തലവനായിട്ട് രാജാവും അതുപോലെ പ്രധാനമന്ത്രിയും ഒക്കെ തന്നെ ഉണ്ടെങ്കിലും ഇവരെല്ലാം തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ശക്തിയാണ് ഈ രാജ്യത്തെ മിലിറ്ററി എന്ന് പറയുന്നത്. പലപ്പോഴും പട്ടാള ഭരണത്തിൽ തന്നെയായിരുന്നു ഈ രാജ്യം ഉണ്ടായിരുന്നത്. ഇപ്പോഴും പരോക്ഷമായിട്ട് ഈ രാജ്യത്തെ ഭരിക്കുന്നത് പട്ടാളം തന്നെയാണ്. രണ്ടാമത്തെ രാജ്യമെന്ന് പറയുന്നത് ലിബിയയാണ്. ആഫ്രിക്ക വൻകരയുടെ വടക്ക് മധ്യധരണ്യാഴിയോട് ചേർന്ന് കിടക്കുന്ന തീരദേശ രാഷ്ട്രമാണ് ലിബിയ എന്ന് പറയുന്നത്. ആഫ്രിക്കയിലെ നാലാമത്തെയും ലോകത്തിൽ 17-ാമത്തെയും വലിയ രാഷ്ട്രമാണ് ലിബിയ. ലിബിയയിലും പട്ടാളത്തിന് തന്നെയാണ് രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളത്. പട്ടാളം തീരുമാനിക്കുന്ന പോലെ തന്നെയാണ് രാഷ്ട്രത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. മൂന്നാമത്തെ എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. പലതവണ പട്ടാളം ഒരു ഭരണം പിടിച്ചെടുത്ത അവസ്ഥ വിശേഷം ഉണ്ടായിട്ടുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഇപ്പോഴും അവിടുത്തെ ഭരണകൂടം പൂർണ്ണമായിട്ടും പട്ടാളത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണെന്നതാണ് വസ്തുത. നിലവിൽ ലോകത്ത് നിലനിൽക്കുന്നതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള പട്ടാളത്തിന് സ്വാധീനമുള്ള ഒരു ഭരണകൂടമുണ്ടെങ്കിൽ അത് പാകിസ്ഥാനിലേത് തന്നെയാണ്. നാലാമത്തേതെന്ന് പറയുന്നത് സുഡാനാണ്. വടക്ക് കിഴക്കൻ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ് സുഡാൻ. ആഫ്രിക്കയിലെ മൂന്നാമത്തെ വലിയ രാഷ്ട്രമാണിത്. വിസ്തീർണത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ 16-ാമത്തെ വലിയ രാജ്യവുമാണ് സുഡാൻ. വളരെ വലിയ പ്രാദേശിക പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ദരിദ്ര രാജ്യമാണ് സുഡാൻ എന്ന് പറയുന്നത്. ഇവിടെയും ഭരണമെന്ന് പറയുന്നത് പട്ടാളത്തിന്റെ കൈകളിൽ തന്നെയാണ്. അഞ്ചാമത്തെ രാജ്യമെന്ന് പറയുന്നത് മ്യാൻമാർ ആണ്. തെക്ക് കിഴക്കേ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് മ്യാൻമാർ എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ ഇതും ഒരു ബ്രിട്ടീഷ് കോളനിയായിരുന്നു. പിന്നീട് 1948 ജനുവരി 4-നാണ് ബ്രിട്ടനിൽ നിന്ന് ഇവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. വളരെ വലിയ വംശീയ കലാപങ്ങൾ അടക്കം നടക്കുന്ന ഒരു രാജ്യം കൂടിയാണ് മ്യാൻമാർ എന്ന് പറയുന്നത്. പേരിനൊരു ഭരണകൂടമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പൂർണ്ണമായിട്ടുള്ള ഒരു അധികാരം എന്ന് പറയുന്നത് പട്ടാളത്തിന് തന്നെയാണ്. അവർ തന്നെയാണ് ഭരണകൂടത്തിന്റെ തീരുമാനങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുന്നത്. ലോകത്തിൽ പാകിസ്ഥാൻ കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു പട്ടാളത്തിന് ഭരണഘടനാപരമായി സ്വാധീനമുള്ള ഒരു രാജ്യമെന്ന് പറയുന്നത് മ്യാൻമാർ ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഇതുപോലെ വേറെയും പല രാജ്യങ്ങളുമുണ്ട് ഇത്തരത്തിൽ പട്ടാളത്തിന് സ്വാധീനമുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പട്ടാളം നിയന്ത്രിക്കുന്ന ഭരണകൂടങ്ങളും രാജ്യങ്ങളും വേറെയുമുണ്ട്. എന്നാലും നമുക്ക് പ്രത്യക്ഷത്തിൽ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു 5 രാജ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്തത്. കൂടുതലായിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യണം. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.